ഹായ് ബിച്ചു മാം, പുതിയ ഫിലിമിന്റെ വിശേഷങ്ങളൊക്കെ എന്താണ്?
വരുന്നുണ്ട്. നമുക്ക് നിധി ഈ ഡിസംബറിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രുദ്ര അത് മിക്കവാറും നെക്സ്റ്റ് മന്ത് ആയിരിക്കും. ജസ്റ്റ് അതിനകത്തൊരു ഡോക്ടറായിട്ടാണ്. Then അടുത്ത ബ്രൂട്ടൽ ഒരു ഓട്ടോക്കാരന്റെ ഭാര്യയായിട്ടാണ്. അത് നമുക്ക് ഫെസ്റ്റിവലിൽ വരുന്നത്, ഡയറക്ടറുടെ ഫെസ്റ്റിവലാണ് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നത്. സോ അത് ഫെസ്റ്റിവലിലൊക്കെ ആയിട്ട് then we are planning to release in theatre.
ടൈമുണ്ടോ?
ഇതാ വിളിക്കുന്ന തന്നെ, എടുത്തോട്ടെ. ആ വരാൻ 5 മിനിറ്റും കൂടെ ഉള്ളെന്നാ.
ഞാനോട്ട് പോലെ മാം.
Thank you. ആ മുന്നോട്ട് പോകാം. അപ്പൊ thank you കേട്ടോ, കാണാം.
ഞാൻ ആയിക്കോട്ടെ മാം, ഇതൊക്കെ എഡിറ്റ് ചെയ്തു. എടാ അനൂപേ,
അന്ന് thank you. ഇപ്പൊ കാണാൻ വിളിച്ചത്.
ഒരു കാര്യം കൂടി ചോദിക്കാം.
ആ അയ്യോ പെട്ടെന്ന് 5 മിനിറ്റും കൂടെ ഉള്ളു.
എടാ എടാ വിളിക്കണ്ട, കുറച്ചേരം എന്നാ മൈക്ക്
ഒരു കാര്യം കൂടി.
ആ
അല്ല, അവർക്ക് പ്രോഗ്രാം.
എന്നെ അങ്ങോട്ട് വാ, പെട്ടെന്ന് പെട്ടെന്ന്.
കൊച്ചിനോട് അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനാണ് അപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത്.
അങ്ങനെയൊന്നുമല്ല. എന്താ പറയാ, രണ്ട് കൈയും കൂടെ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാവത്തുള്ളൂ. ഞാൻ അങ്ങനെ നിൽക്കുന്നുള്ളൂ.
വേടം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
എന്തോ
ആദ്യം വേടം വന്നു, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു, ഇനി അടുത്തത് ആരായിരിക്കും അങ്ങനെ വല്ലതും തോന്നുന്നു?
ആ എല്ലാം നല്ലതുണ്ടാവട്ടെ. എന്തിനല്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല കാര്യം. ഓണം വരികയല്ലേ, let us talk about Onam. ഞാൻ പോട്ടെ, എന്നെ വിളിക്കുന്നു കേട്ടോ. So happy Onam.
Okay, thank you ma'am.
ശരി ശരി, thank you, thank you കേട്ടോ.
Okay, ആയിക്കോട്ടെ മാം.
ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് നേടിയിട്ടുണ്ട്. നേരം മോസ്കോ കവല എന്ന മൂവി, ഒരുപാട് മലയാളം മൂവീസ്, bichu aneesh ഒരുപാട് സിനിമകളുടെ ഭാഗമാണ് മാം. അപ്പോൾ അടുത്ത അപ്കമിങ് പ്രൊജക്ട്സ് ഏതാണ്, എന്താണ് ഓണവിശേഷങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. മാമിന്റെ ഓണവിശേഷങ്ങൾ നമുക്കറിയണം. അതോടൊപ്പം തന്നെ ഏതൊക്കെയാണ് അപ്കമിങ് ഇറങ്ങാൻ പോകുന്ന പ്രൊജക്ട്സ് എന്നൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എട്ടാം ദിവസം ഒബ്രോണം നമ്മളിവിടെ ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. അപ്പോൾ വേദിയിലേക്ക് എന്തായാലും ഒരിക്കൽ കൂടെ നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി മാമിന് കൊടുക്കാം.
Good evening all. Happy Onam to everybody. First of all, thank you so much for the program, for the invite. Then Oberon മോളിനെ പറ്റി പറഞ്ഞു, it's very close to my heart കേട്ടോ, because ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. സോ ഞങ്ങൾ ഫാമിലിയിൽ എവിടെയെങ്കിലും ഈവനിങ് സാറ്റർഡേ നൈറ്റൊക്കെ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിക്കുമ്പം ഫസ്റ്റ് നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ലുലു മോള് തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ ലുലു മോളുടെ തിരക്കും ക്രൗഡും ഒക്കെ ഈ പറഞ്ഞ പോലെ സംഭവം I am not so comfortable. So the second best place is Oberon Mall. So എവിടെയെന്ന് പറഞ്ഞാൽ it's calm, quiet, but still everything under one roof.
Then ഞാനൊരു ജിം ഗോവറാണ്. ഞാൻ ഇവിടുത്തെ ഒബ്രോൺ മോളിലെ HNHലാണ് വരുന്നത്. സോ ആരെങ്കിലും ജിം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ you guys have to, it's a must visit place, HNH. ഇവിടെ ഫോർത്ത് ഫ്ലോറിലാണ്. പിന്നെ ഓണം, ഓണം എല്ലാവർക്കും ഓണമല്ലേ? ആക്ച്വലി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഓണം എന്ന് പറഞ്ഞാൽ it was only celebrated by Hindus. പക്ഷെ എന്നു പറഞ്ഞാൽ ജാതി മത ഭേദം ചുറ്റും, എസ്പെഷ്യലി സെപ്റ്റംബർ മന്ത് എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പി മന്ത് ആണല്ലേ?
തീർച്ചയായിട്ടും ഓണത്തിന്റെ ആ ഒരു വൈബ്.
ഡെഫിനറ്റ്ലി. എവിടെ നോക്കിയാലും മങ്കന്മാരും മങ്കകളും ഒരുപാട് സുന്ദരനും സുന്ദരികളെ നമുക്ക് കാണാം. So September is a very എന്താ ഹാപ്പി മന്ത് ഫോർ മീ. കാര്യം എവിടെ നോക്കിയാലും സുന്ദരനും സുന്ദരികളെ മാത്രം കാണുന്ന ഒരു മന്താണ്. എല്ലാവരും പിന്നെ ഓണം അറ്റായർ അല്ലേ? ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
Correct.
Then about my movies, ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്ത രുദ്ര അപ്പോൾ ഉടനെ തന്നെ റിലീസ് ആവുന്നുണ്ട്. ശ്രീ സജീവ് കിളിക്കുളമാണ് റിലീസ്, സോറി, ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. The next is coming Brutal, that is directed by Shri Amal K Joby. എല്ലാം മിക്കവാറും ഈ ക്രിസ്മസിനുള്ളിൽ കാണും. Then next is ആഘോഷം. അതാണ് ഇനി അപ്കമിങ്. ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക, post production in progress.
Super. മലയാളത്തില് ഒരുപിടി നല്ല സിനിമകൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം തിയേറ്ററുകളിൽ ആ സിനിമ. നല്ലൊരു കയ്യടി കൊടുക്കാം. ഒബ്രോണിന്റെ എട്ടാം ഓണത്തിന്റെ ഭാഗമായി നമ്മുടെ കലാസന്ധ്യയുടെ വേദിയിൽ ബിച്ചു അനീഷാണ്.
സോ എല്ലാവരും എൻ്റെ മൂവീസ് കാണുമ്പം എന്നെ ഓർക്കുമല്ലോ അല്ലേ? അപ്പോൾ മൂവീസ് എല്ലാവരും ഡെഫിനറ്റ്ലി വന്ന് കാണണം. ഡെഫിനറ്റ്ലി ഇതിൻ്റെ പ്രൊമോഷൻസിൻ്റെ ഭാഗമായി ഞാൻ വീണ്ടും വരും, അപ്പോൾ കാണാം. So wishing you all a very happy Onam. Thank you.
Thank you very much, ma'am. അടുത്തതായി മറ്റൊരു സ്പെഷ്യൽ ഗസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. മാർക്കോ സിനിമ കണ്ട എത്ര ആളുകളുണ്ട് ഇവിടെ? മാർക്കോ ഒന്ന് കൈവക്കാവോ? ഭയങ്കര വൈറലായ, എത്രത്തോളം ഹിറ്റ് അല്ലെ സമ്മാനിച്ച, ഉണ്ണി മുകുന്ദനെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയ ഒരു മൂവി മാർക്കോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ മൂവി. ആ മാർക്കോ മൂവി.
Bichu madam, smile.
കരുണാകരമൂർത്തേ സർവേശ്വര കരുണാകരമൂർത്തേ സാമഗാന.